എല്ലാവർക്കും mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മഹാലക്ഷ്മിയും സാഗറും കൂടി വൈദ്യൻ്റെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ സ്ഥലമൊക്കെ കണ്ടെത്തി അവരവിടെ ചെന്നു. മഹാലക്ഷ്മിയാണ് സാഗറിനോട് പറഞ്ഞു, ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി അകത്തോട്ട് പോവാണ്. അപ്പോൾ സാഗർ മനോഗതം പറയുവാണ്, ഈ നട്ടെല്ല് പോയവനെയൊക്കെ നമ്മൾ എങ്ങനെ ചികിത്സിക്കാനാ, ഇത്രയും സുന്ദരനും സുഖ സുമുഖനുമായ എന്നെ സ്വീകരിച്ചൂടെ ഇവക്കെന്നൊക്കെ ഇങ്ങനെ മനോഗതം പറയുവാണ് സാഗർ. മഹാലക്ഷ്മി ആണെങ്കിൽ ഞാൻ അകത്തോട്ട് കയറിപ്പോയിട്ട് ഈ വൈദ്യനെ കാണണമെന്ന് പറയുവാണ്. അപ്പോൾ വൈദ്യൻ്റെ അവിടെയുള്ളൊരു ആൾ പറയുവാണ്, അപ്പോയിൻമെൻറ്റ് വേണം, അല്ലാതെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് ഞാൻ പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പുള്ളി അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വൈദ്യൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട് സാറിനെ കാണാനെന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു കൺസൾട്ടിങ് റൂമിലേക്ക് ഇരിക്കാൻ പറ എന്ന് പറയുന്നു. അങ്ങനെ വൈദ്യനാണെങ്കിൽ മഹാലക്ഷ്മിയെ കാണാൻ കൺസൾട്ടിങ് റൂമിലേക്ക് വന്നു. അങ്ങനെ മഹാലക്ഷ്മിയെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കൊരു എന്തോ ഒരു ഹിന്റ് കിട്ടി, എന്തോ ഒരു ദൈവി ദൈവികതയുള്ള കുട്ടിയാന്നൊക്കെ ഒരു എന്തോ ഒരു ഇങ്ങനെ പുള്ളി ഒരു ഹാപ്പിയായി ഫേസ്. അങ്ങനെ എന്നിട്ട് ചോദിക്കുവാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇങ്ങനെ അപകടം പറ്റിയതാണ്, ഇങ്ങനെ ഒരുപാടെടുത്ത് ചികിത്സിച്ചു, അവിടെ നിന്നൊന്നും രക്ഷപ്പെടത്തില്ലെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, കുട്ടി എങ്ങനെ കല്യാണം കഴിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ കല്യാണാലോചന വന്നതാ, ആദ്യമേ വേണ്ടെന്ന് വെച്ചതാണ്, പക്ഷേ പിന്നീടൊരു സഹതാപം തോന്നി, പിന്നെ ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നറുക്ക് പുള്ളിക്ക് തന്നെ വീണു, ദൈവം തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അപ്പം വൈദ്യൻ പറയുന്നുണ്ട്, അപ്പം നിങ്ങളുടെ റിലേഷൻ ഒരു ദൈവികതയുള്ള റിലേഷനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും പോസിറ്റീവ് റിസൾട്ട് തന്നെ വരും, എനിക്ക് ആദ്യമേ ഈ ആളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ആൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആൾ അറിയാതാണ് ഞാനിവിടെ വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം പറയുന്നു ആളിനെയും കൂട്ടി ഒന്ന് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അവിടുന്ന് നന്ദിയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ആ അവൾ വരുന്നുണ്ട്, എന്തായാലും ഇത് നടക്കത്തില്ല എന്ന് അറിയുമ്പോൾ തന്നെ അവൾക്ക് എല്ലാം അവളങ്ങ് തകർന്നു പോവും, പിന്നെ അവളെന്നെ ഒന്നുകൂടെ ഒന്ന് സ്നേഹിക്കുമെന്നൊക്കെ ഇങ്ങനെ സാഗറിൻ്റെ പ്രതീക്ഷയാണ്. അങ്ങനെ മഹാലക്ഷ്മി വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട് ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ആ ഒന്നും പറഞ്ഞില്ല, എന്നാലും കണ്ണേട്ടനെ കാണണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ കാറിലൊക്കെ കയറി ഇങ്ങനെ കാർ ഇങ്ങനെ മൂവ് ചെയ്യുമ്പം മഹാലക്ഷ്മി ഒരാളെ കണ്ടു. അങ്ങനെ ഒരാളെ കണ്ടിട്ട് മഹാലക്ഷ്മി സാഗറിനോട് പറയുന്നുണ്ട്, കാറ് നിർത്ത് സാഗറെ, കാറ് നിർത്തെന്ന് പറയുന്നുണ്ട്. സാഗർ എന്താ ചേച്ചിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ് കാറ് നിർത്താൻ പറഞ്ഞു. മഹാലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതാരാന്ന് വെച്ചാൽ മഹാലക്ഷ്മിയുടെ അന്ന് രാത്രി റൂമിൽ കയറിയില്ലേ മേഘൻ പറഞ്ഞിട്ട്, അവനെയാണ് കണ്ടത്. അങ്ങനെ മഹാലക്ഷ്മി അവനെ ഫോളോ ചെയ്ത് പോവാണ്. അങ്ങനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് പോയി കഴിയുമ്പം ഈ മേഘൻ്റെ അടുത്തോട്ടാണ് ഇവൻ പോയേക്കുന്നത്. ഇവൻ മദ്യമൊക്കെ വാങ്ങിച്ചുകൊണ്ട് മേഘൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം മേഘനെയാണെങ്കിൽ അവിടെ തിരുമാനൊക്കെ ഇട്ടേക്കുവാണ്. മേഘൻ്റെ കൈയൊക്കെ തിരുമുന്നുണ്ട് ഒരാൾ. അങ്ങനെ മേഘനാണെങ്കിൽ അവരോട് ചോദിക്കുവാണ്, ഇവിടെ ഫീമെയിൽ ഒന്നുമില്ലേ, അതായത് പെണ്ണുങ്ങളൊന്നുമില്ലേ തിരുമാൻ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ പറയുന്നുണ്ട് ഇല്ലയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ആൾ വന്ന്, കൂട്ടുകാരൻ വന്ന് മേഘൻ്റെ അടുത്തോട്ട് വന്ന് അവിടെ റൂമിൽ കയറുന്നുണ്ട്. എന്നിട്ട് ഇവർ മദ്യപാനമൊക്കെ തുടങ്ങുവാണ്. അപ്പം മഹാലക്ഷ്മി ഇവനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. വന്നിട്ട് ഈ വൈദ്യൻ്റെ അസിസ്റ്റൻ്റായ പുള്ളിയോട് പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഓ കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാ ഇവരാണെങ്കിൽ ഡോർ അടച്ചിട്ടില്ല. ഡോർ അടയ്ക്കാതെ തന്നെ ഇവർ മദ്യസേവ ചെയ്യാൻ വേണ്ടി കുപ്പിയൊക്കെ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോഴത്തേന് മേഘൻ പറയുന്നുണ്ട്, നീ ആ ഡോർ അടയ്ക്കാൻ പറയുന്നുണ്ട്. ഡോർ അടയ്ക്കാൻ വേണ്ടി ഈ കൂട്ടുകാരൻ നോക്കുമ്പോൾ മഹാലക്ഷ്മി ആ ഡോറിൻ്റെ അവിടെ വന്നു. വന്നിട്ട് മഹാലക്ഷ്മിയാണെ കലി പൂണ്ടിങ്ങനെ നോക്കുവാണ്. നോക്കിയിട്ട് പറയുവാണ്, അപ്പം നീയാണല്ലേ അന്ന് രാത്രി ഇവനെ എൻ്റെ റൂമിലേക്ക് കയറ്റി വിട്ടതെന്ന് പറയുക. അപ്പം മേഘൻ പറയുക, ഏയ് ഞാനൊന്നുമല്ല. മേഘനാണെങ്കിൽ സമ്മതിക്കുന്നില്ല രാത്രിയിൽ ഇവനെ കയറ്റി വിട്ടത് മേഘനാന്ന്. ഏയ് ഞാനൊന്നും അല്ല, എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറയുക. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിനക്കെന്തോ പറ്റി, നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? അതെനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഓ ആക്സിഡൻ്റ് ആയിരിക്കത്തില്ല, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് നിൻ്റെ കൈയും കാലും ആരെങ്കിലും തല്ലി ഒടിച്ചതായിരിക്കും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുവാണ്, ഉടനെ മഹാലക്ഷ്മി ചോദി മേഘൻ ചോദിക്കുവാണ്, നിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ? ആ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, നിനക്കറിയാമല്ലോ കാര്യങ്ങളൊക്കെ, അതുകൊണ്ടല്ലേ നീ ഇവനെ കയറ്റി വിട്ടത് റൂമിനകത്തോട്ട്. പിന്നെ നീ ഇപ്പോൾ വിചാരിക്കുന്ന പോലെ ഞാനത്ര ഇതൊന്നുമല്ല, എനിക്കിപ്പോൾ ചോദിക്കാനും പറയാനും ഒക്കെ ആളൊക്കെയുണ്ട്, നിന്നെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. തനിക്ക് അന്ന് കിട്ടിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന്, അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചോണമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി വാങ്ങിച്ചിട്ട് അവിടുന്ന് പോവാണ്. മേഘനാണെങ്കിൽ പെട്ടു. മേഘൻ പറയുവാണ്, ഇവളെ പേടിച്ചിട്ടാണ് ഞാൻ വീട്ടിലും പോവാതെ ഇങ്ങനെ തിരുമ ചികിത്സ എന്നും പറഞ്ഞ് ഇവിടെ വന്ന് കിടന്നത്, അവളാണെങ്കിൽ ഇവിടെയും വന്നെന്നും പറഞ്ഞ് മേഘനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.